കരുവാരക്കുണ്ടിൽ കടുവയും യുവാവും തമ്മിൽ റോഡിൽ നേർക്കുനേർ. മണിക്കരാമ്പറമ്പിൽ ജെറിനാണ് രാത്രിയിൽ കടുവയ്ക്ക് മുന്നിൽപ്പെട്ടത്. കടുവയുടെ ദൃശ്യം 24-ന് കിട്ടി.
പത്രക്കാർക്ക് നിങ്ങൾ കണ്ടു എന്നും നിങ്ങൾ കണ്ട് നിങ്ങളത് മാറിപ്പോയെന്നും പറഞ്ഞൊരു വീഡിയോ ഇന്ന് കണ്ടല്ലോ. അത് നിങ്ങൾ എടുത്തതാണോ അതോ വല്ലയിടത്തുള്ള സാധനം എഡിറ്റ് ചെയ്ത് കൊടുത്താണോ?
എഡിറ്റ് ചെയ്തതാണ്.
എഡിറ്റ് ചെയ്ത് കൊടുത്താണോ? അല്ലേ?
അതെ.
ഞങ്ങൾ പോലീസിൽ കേസ് കൊടുക്കുന്നുണ്ട്, വേറൊന്നുമല്ല. നിങ്ങൾ ജനങ്ങളെ മനഃപൂർവ്വം പരിഭ്രാന്തി വരുത്താൻ വേണ്ടി ഇമാതിരി വൃത്തികേടുകൾ
ആരാ? എവിടുന്ന് വരുന്നു?
കാര്യം ചെയ്യുന്നു സമീർ അറിയാതെ കടുവയുടെ മുന്നിൽപ്പെട്ടു. ഓടി രക്ഷപ്പെടാനുള്ളതിന് ഓടി തള്ളുന്നതിന് വരെ അവിടെ ഒന്ന് ഫോട്ടോ എടുക്കുക എന്നൊക്കെ പറയുന്നത് അന്യായ ധൈര്യമാണ് സമീർ.
എടാ, കള്ള.
ചെയ്യും.
സാറേ, വൃത്തികേട് സാറേ.
അല്ല, ഞാൻ പറയുന്നത് അല്ല, നിങ്ങൾ കൊടുത്ത, നിങ്ങൾ പത്രക്കാർക്ക് അധികം നിങ്ങൾ കൊടുത്ത വീഡിയോ ആണല്ലോ കണ്ടത് അല്ലെ?
അല്ല,
ജനങ്ങളൊക്കെ കണ്ട വീഡിയോ.
അല്ല, ഞാനായിട്ട് വിളിച്ചു കൊടുത്തതല്ല സാറേ. എന്റെ ഒരു സ്റ്റാറ്റസ് കണ്ടിട്ട് ഇവിടെ സാർ വീഡിയോ സ്റ്റാറ്റസ് കണ്ടിട്ട് ഇവിടുത്തെ ഒരു ലോക്കൽ പത്രക്കാരനെ, ഇവിടെ ഏജന്റാണ്, പത്ര ഏജന്റാണ്.
നിങ്ങൾ സ്റ്റാറ്റസ് കണ്ടിട്ട്
പുള്ളി വിളിച്ചിട്ട് എന്നോട് ചോദിച്ചു, ഇതെന്താ സംഭവം എന്ന് ചോദിച്ചു.
ഓക്കെ, പക്ഷെ ഞാൻ പറയുന്ന സ്ഥലം, ഞാൻ പറയുന്ന സമയം, ഞാൻ പറയുന്ന സാധനം, നിങ്ങളുടെ ചെലവ്. ഓക്കെ, ഹലോ.
അപ്പം യഥാർത്ഥത്തിൽ സംഭവം പുലി ഇവിടെ ഉണ്ട്, പുലി എന്റെ നായ്ക്കളെ ആക്രമിച്ചിട്ടുണ്ട്, അങ്ങനെ സംഭവങ്ങളൊക്കെ ഉണ്ടായിട്ടുള്ളത് തന്നെയാണ്. പക്ഷെ ഈ വീഡിയോ കണ്ടപ്പോ എന്നോട് ഇങ്ങനെ ചോദിച്ചെന്താ ഞാനത് ന്യൂസിൽ കൊടുക്കട്ടെ, ഞാൻ പറഞ്ഞത് വേണ്ടാന്ന് പറഞ്ഞതാണ് അവരോട്.
അപ്പൊ നിങ്ങള് ആ തിരുനെല്ലി കണ്ടപ്പോ അപ്പൊ നിങ്ങളാണോ ഈ വീഡിയോ ഇത് ഇവർക്ക് കൊടുത്തത്?
പിന്നീട് ശാന്തമായി. അതിനുശേഷം ഒരു 14 സെക്കൻഡ് ദൃശ്യങ്ങൾ ഈ ജെറിൻ പകർത്തുകയായിരുന്നു. വളരെ ജീപ്പിന്റെ ഈ വെളിച്ചത്തിൽ വളരെ കൃത്യമായി തന്നെ കടുവയുടെ ദൃശ്യങ്ങൾ കാണാൻ കഴിയുന്നു എന്നുള്ളതാണ് ഏറെ പ്രധാനപ്പെട്ടതായിട്ടുള്ള ഒരു കാര്യം. അങ്ങനെ 30 സെക്കൻഡോളം ഈ കടുവയും യുവാവും നേർക്കുനേർ നോക്കി നിന്നു. പിന്നീട് കടുവ സമീപത്തെ കാട്ടിലേക്ക് ഓടി മറഞ്ഞു എന്നാണ് ഈ ജെറിൻ വ്യക്തമാക്കുന്നത്. അതിന്
നേരിട്ട് കണ്ടു എന്ന് കരുതിയാണ് ഒരു പഴയ ദൃശ്യം ഒരാൾ പ്രചരിപ്പിച്ചത്. അയാൾക്കെതിരെ ഇപ്പോൾ വനം
അതേ ഹാഷ്മി, ആരും കണ്ടു കഴിഞ്ഞാൽ പകച്ചു പോകുന്നതിന് പകരം ഈ യുവാവ് ദൃശ്യങ്ങൾ പകർത്തി എന്നുള്ളതാണ്. കരുവാരക്കുണ്ട് മലയോര മേഖലയായിരിക്കുന്ന ഈ ആർത്തല ചായ എസ്റ്റേറ്റ് സമീപത്താണ് ഈ കടുവയെ ഈ യുവാവ് കണ്ടത്. കഴിഞ്ഞ ശനിയാഴ്ച രാത്രിയിലാണ് ഈ സംഭവം. ഈ പ്രദേശത്തെ താമസിക്കുന്ന ജെറിൻ.
ഒന്നുമല്ലത് ഇതിങ്ങനെ ഒരു ഇങ്ങനെ
പിന്നെന്താ സംഭവിച്ചത്?
ഒരു ന്യൂസുകാരോട് പോലും ഞാൻ വിളിച്ച് ഇങ്ങനെ സംസാരിച്ചിട്ടില്ല. അതെങ്ങനെ ഒരു ന്യൂസ് കൊടുക്കണമെന്നോ അല്ലെങ്കിൽ ഇങ്ങനെ ഞാനായിട്ട് ആവശ്യപ്പെട്ട ഒരു ന്യൂസിലും ഞാൻ കൊടുത്തിട്ടില്ല. ഇത് കണ്ടിട്ട് ആൾക്കാർ ഇത് എടുത്തിട്ട് എഡിറ്റ് ചെയ്ത് ഫോട്ടോ എടുത്തിട്ട് ഇങ്ങനെ ഇങ്ങനെ കടുവയെ എന്നോടത്ത് കണ്ടു എന്നൊക്കെ പറഞ്ഞിട്ട്.
എടാ, മരുന്ന് ഡപ്പിക്കുള്ളിൽ നീ അതെടുക്കുമല്ലോ.
എടുക്കണോ? പിന്നെ നിന്നോട് ഇത്ര നേരം പറഞ്ഞോണ്ടിരുന്നത് എന്താടാ?
മരുന്ന് ഡപ്പി.
അതെ.
എവിടെ കടുവയുണ്ടെന്ന് ഈ ഭാഗത്ത് ഇത് ചടക്കേക്കൊണ്ട് വനഭാഗങ്ങളിൽ കടുവയൊക്കെ ഉണ്ടെന്ന് ഞങ്ങൾക്കറിയാം, ഇല്ലാന്ന് ഞങ്ങൾ ഇത് ചെയ്തില്ല. പക്ഷെ ഇന്ന് പേപ്പറിൽ വന്ന ന്യൂസ് അല്ല, അല്ലല്ലോ.
അല്ല അല്ല.
അത് ഞാൻ പറയുന്നത്, ഇത് ഒന്നാമത് ജനങ്ങൾ വളരെ ഭീതിയോടുകൂടി നിൽക്കുന്ന ഒരു അവസ്ഥ.
പക്ഷെ സാറേ, ഞാനായിട്ട് വിളിച്ച് പറഞ്ഞു.
ഒരാളും അറിയരുത് നിന്റെ കയ്യിലാ ലോക്കറിന്റെ താക്കോലുണ്ടെന്ന്.
അതിന് താക്കോൽ എന്റെ കയ്യിലില്ലല്ല.
എന്ന് പറയുന്ന യുവാവ് സുഹൃത്തിനൊപ്പം ജീപ്പിൽ ഈ വീടിലേക്ക് പോവുകയായിരുന്നു. ആ സമയത്താണ് ഈ ആർത്തലച്ചായ എസ്റ്റേറ്റിന് സമീപം എത്തുന്ന സമയത്ത് എന്തോ ഒരു ജീവി റോഡിന് മുൻഭാഗത്തിലൂടെ പോകുന്നത് ശ്രദ്ധയിൽപ്പെടുന്നത്. അങ്ങനെ വാഹനം നിർത്തി നോക്കിയ സമയത്താണ് റോഡിന്
ആയിരുന്നു. ഒരു കണക്കിന് ഞാൻ ലോറിക്കടിയുന്നു, അല്ല, റോട്ടിൽ നിന്ന് എഴുന്നേറ്റ് നേരെ പൈപ്പിന്റെ മുട്ടി പോയിട്ട് മൂത്രം പോയ ജട്ടിയും കഴുകി നേരെ ആശുപത്രിയിലേക്ക് പോയി. ഓ ശിവനെ.
സമീപം വലിയ ഒരു ഭീമൻ കടുവയെ കാണുന്നത്. കടുവയും യുവാവും നേർക്കുനേർ നോക്കി നിൽക്കുകയായിരുന്നു. അങ്ങനെ ഉടൻ തന്നെ കാറിന്റെ ഗ്ലാസ്, ജീപ്പിന്റെ ഗ്ലാസ് എല്ലാം തന്നെ ഉയർത്തി ആദ്യം ഒന്ന് പകച്ചു പോയെങ്കിലും
അവിടെ വെച്ചേക്ക്, അവിടെ വെച്ചേക്ക്. പോ, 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 പോ. എന്താണ്?
അപ്പൊ അതെടുത്ത് എവിടെയെങ്കിലും ഒളിച്ചു വെക്കണ്ടേ?
വെക്കണം. അതവിടെ നിന്ന് എടുക്കുമ്പോ നിന്റെ കയ്യിലുണ്ടാവും. ആ.
ആർക്ക്?
നിങ്ങൾ
അതിനകത്തൊരു 12 മിനിറ്റുള്ള ഒരു സ്റ്റാറ്റസ് വീഡിയോ ആണ് സാർ അതിനകത്തുള്ളത്. അപ്പൊ ആ വീഡിയോ അങ്ങനെ കണ്ടപ്പോൾ എന്നോട് ഇങ്ങനെ ചോദിച്ചു, ഇത് ഞാൻ അത് പത്രത്തിൽ കൊടുക്കേണ്ടി വെച്ചു. അപ്പൊ പത്രത്തിൽ അവർ അതിന്റെ ഒരു ക്ലിപ്പിംഗ്സ്.
ആരാ നിങ്ങൾ ചോദിച്ചത്?
അതൊരു മനോരമയുടെ ഇവിടെ ഒരു ഏജന്റാണ്.
പേരെന്താ?
ഒരു സുഹൈൽ എന്ന് പറയും. പത്രത്തിന്റെ ഒരു ഏജന്റാണ്, ഒരു പത്ര ഏജന്റാണ്, റിപ്പോർട്ടറല്ല.
പക്ഷെ നിങ്ങളുടെ ആ ഓഡിയോ കയ്യിൽ കാണിക്കുന്നത് നിങ്ങൾ പറഞ്ഞ
അത് കഴിഞ്ഞിട്ട് ഇത് കഴിഞ്ഞ
അല്ല, ഞാൻ
അതിനകത്തുനിന്ന് ആ താക്കോലെടുത്ത് മറ്റെവിടെയെങ്കിലും ഒളിപ്പിക്കണം. ഏ?
അത്രേ ഉള്ള, അത് ഞാൻ ഒളിപ്പിക്കാം.
ആരും അറിയരുത് അത് നിന്റെ കയ്യിലുണ്ടെന്ന്.
ഒളിപ്പിച്ച് കഴിഞ്ഞ പിന്നെ എന്റെ
പറയുന്നത് ആ ചാനലിൽ വിളിച്ചു കൊടുക്കുമ്പോൾ നിങ്ങൾ പറയുന്നത് എന്താ? നിങ്ങൾ വന്ന് രാത്രി ഇത് ചെയ്യുന്നു, നിങ്ങൾ ജീപ്പിൽ നിന്ന് എടുത്ത വീഡിയോ ആണെന്ന് പറഞ്ഞില്ല.
സാറേ, അങ്ങനെ
ഞാൻ ഒന്നും പറയട്ടെ. നിങ്ങളുടെ ഇത് അങ്ങനെയാണല്ലോ, ജീപ്പിൽ നിന്ന് എടുത്ത വീഡിയോ എന്നാണല്ലോ പറഞ്ഞത്. അങ്ങനെയല്ലല്ലോ അത്. നിങ്ങൾ ജീപ്പിൽ നിന്ന് എടുത്ത വീഡിയോ ആണോ അത്?
പക്ഷേ സംഭവം ഇങ്ങനെ ആ വീഡിയോ അല്ല, അല്ല.
ഞാൻ ചോദിക്കുന്നത് നിങ്ങൾ ജീപ്പിൽ നിന്ന് എടുത്ത വീഡിയോ അല്ല, നിങ്ങൾ അവിടെ കടുവേനെ കണ്ടിട്ടില്ല, അല്ലേ?
കടുവ
കെണി തേടി വരില്ല. അതിന് അവിടെ.
അല്ല, നിങ്ങളാണല്ലോ അത് അയച്ചു കൊടുത്തത്.
ഇത് പത്രക്കാരൻ ചോദിച്ചു മേടിക്കാണ്, ഞാനായിട്ട് അയച്ചു കൊടുക്കല്ലേ.
അല്ല, പത്രക്കാർക്ക് അയച്ചു കൊടുത്താരാ? അല്ല, നിങ്ങൾ ചോദിച്ചെങ്കിൽ അത് അയച്ചു കൊടുത്തത് നിങ്ങളാണല്ലോ. നിങ്ങൾ
കയ്യില് പിന്നെ ഞാനത് ഒളിപ്പിച്ചു വെക്കുമല്ലോ, അപ്പൊ എന്റെ കയ്യിൽ കാണൂലല്ലോ.
എടാ, നിന്റെ കയ്യിലുള്ളത് കൊണ്ടല്ലേ നീ അത് ഒളിപ്പിക്കുന്നത്?
ഒളിപ്പിച്ചു വെക്കുന്നുണ്ടല്ലേ എന്റെ കയ്യിലില്ലാന്ന് പറഞ്ഞത്.
രണ്ടു ദിവസം പറഞ്ഞ് അയച്ചു കൊടുത്തത് ഈ വരുന്ന ന്യൂസിലൊക്കെ കണ്ട് നിങ്ങളാണല്ലോ അയച്ചു കൊടുത്തത് അല്ലേ? അല്ലാതെ വിളിച്ചു ചോദിച്ചപ്പോൾ നിങ്ങൾ അയച്ചു കൊടുത്തു.
പത്രത്തിലെ റിപ്പോർട്ടർമാർ വിളിച്ചു ചോദിച്ചു.
നിങ്ങൾ അയച്ചു കൊടുത്ത വേറെ എവിടുത്തെ സാധനം നിങ്ങൾ എഡിറ്റ് ചെയ്ത് അയച്ചു കൊടുത്തു അല്ലേ? അവരെന്ത് പറഞ്ഞു? ഇത് എഡിറ്റ് ചെയ്താന്ന് പറഞ്ഞവർ നിങ്ങൾ അവര്?
ഇല്ല, ഒന്നും പറഞ്ഞിട്ടില്ല.
അല്ല, അപ്പൊ അവർ ഓട്ടോമാറ്റിക്കായിട്ട് വിശ്വസിച്ചിരിക്കുന്നത്
കാണൂലല്ലോ.
എങ്കിലും അത് നിന്റെ കയ്യിലാണല്ലോ ഉണ്ടാവുക.
എന്റെ കയ്യിലില്ലല്ലോ, ഞാൻ ഒളിപ്പിച്ചു കഴിഞ്ഞില്ലേ?
എടാ, നിന്റെ കയ്യിൽ വന്നതിന് ശേഷമുള്ളത് ഒളിപ്പിച്ചു വെക്കുക.
ഒളിപ്പിച്ചു കഴിഞ്ഞ പിന്നെ എന്റെ കയ്യിൽ കാണൂലല്ലോ.
എടാ കഴുത, താക്കോൽ എവിടെ നിനക്കറിയില്ലേ?
മരുന്ന്.
നിങ്ങൾ ഇവിടെ കണ്ട ഏതൊരു ഇതിന്റെ ഫോട്ടോ എടുത്ത് ഞാൻ കടുവ സാന്നിധ്യത്തിന്റെ പ്രശ്നം, ഞാൻ കടുവ സാന്നിധ്യത്തിന്റെ പ്രശ്നങ്ങളെ ഞങ്ങളിവിടെ കടുവേനെ കണ്ടിട്ടുണ്ട്, ഞങ്ങളിവിടെ കടുവയ്ക്ക് കൂട് വെച്ചിട്ടുണ്ട്, ഓടിച്ചു വിട്ടിട്ടുണ്ട് പല പ്രാവശ്യം പല
പക്ഷെ സാറേ, കടുവ സാന്നിധ്യം ഈ പ്രദേശത്തുണ്ട്.
നിന്റെ കയ്യിൽ വന്നതിന് ശേഷമുള്ളത് ഒളിപ്പിച്ചു വെക്കുക.
ഒളിപ്പിച്ചു കഴിഞ്ഞ പിന്നെ എന്റെ കയ്യിൽ കാണൂലല്ലോ.
എടാ കഴുത, താക്കോൽ എവിടെ നിനക്കറിയില്ലേ?
വന്യമൃഗങ്ങളെ ആക്രമിച്ചതിന് നഷ്ടപരിഹാരം കൊടുത്തിട്ടുണ്ട്. അതല്ല നിങ്ങൾ ഈ പറയുന്ന, അല്ല, ഞങ്ങൾ പുലിയും കടുവനെയും വന്യമൃഗങ്ങളെയൊക്കെ ആക്രമിച്ചതിന്റെ നഷ്ടപരിഹാരമൊക്കെ കൊടുത്തിട്ടുണ്ട്.
അല്ല, എന്റെ തന്നെ
എങ്കിലും നിങ്ങൾ ഈ ചെയ്തത് എന്ന് പറയുന്നത് ഒരു മലയോര മേഖലകളിലെ ജനതയെ മൊത്തം ആശങ്കയിലാക്കുന്ന ഒരു പരിപാടിയാണ്, ആണോ അല്ലേ? ഇത് ഇവിടെ ഇഷ്ടം പോലെ ടാപ്പിംഗ് തൊഴിലാളികളുണ്ട്. നിങ്ങൾ പോകുന്ന നിങ്ങൾ ഈ പ്രദേശത്ത് കണ്ടു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കായിട്ട് ഇവിടെ ഒരുപാട് ആൾക്കാർ കൃഷി ചെയ്യുന്നതും അങ്ങനെയുള്ള ആൾക്കാരുള്ള സ്ഥലമാണോ? ഇപ്പൊ നിങ്ങളിപ്പോ മാധ്യമങ്ങളിൽ വന്ന വാർത്ത കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾ ലൈവായിട്ട് നിങ്ങൾക്ക് കടുവ വന്ന് നിന്നു, നിങ്ങൾ അതിന്റെ ഫോട്ടോ എടുത്തു, നിങ്ങൾ വീഡിയോ എടുത്തു, അത് അയച്ചു, നിങ്ങളൊന്ന് ചെയ്ത് ഓട്ടോമാറ്റിക്കായിട്ട് അങ്ങനെ തന്നെയാണ് സാധനങ്ങൾ വന്നിരിക്കുന്നത്.
പറഞ്ഞോണ്ടിരുന്നത് എന്താടാ?
മരുന്ന് പി.
അതെ, അതിനകത്തുനിന്ന് ആ താക്കോലെടുത്ത് മറ്റെവിടെയെങ്കിലും ഒളിപ്പിക്കണം.
അത്രേ ഉള്ള, അത് ഞാൻ ഒളിപ്പിക്കാം.
വീഡിയോ കണ്ടിട്ടുണ്ടോ? ഒറിജിനൽ വീഡിയോ കണ്ടിട്ടുണ്ടല്ലോ അല്ലേ? നിങ്ങൾ എഡിറ്റ് ചെയ്തിട്ട് ഇട്ടല്ലേ ഇത്?
സ്റ്റാറ്റസ് ഇട്ടാണ്.
സ്റ്റാറ്റസ് ഇട്ടാണോ നിങ്ങൾ പത്രക്കാർക്ക് വിളിച്ചു കൊടുത്തത്? നിങ്ങളത് ആ കൊടുത്ത നിങ്ങൾ പത്രക്കാർക്ക് കൊടുത്ത വീഡിയോ നിങ്ങളെടുത്ത വീഡിയോ ആണോ വല്ലയിടത്തുനിന്നും നിങ്ങൾ ഏതെങ്കിലും സ്ഥലത്തിൽ നിന്ന് എഡിറ്റ് ചെയ്ത് അവർക്ക് കൊടുത്താണോ?
പീലേ.
ഇപ്പോഴല്ല, അത് അവിടെ നിന്ന് എടുത്തതിന് ശേഷം.
പിന്നെ അപ്പൊ എന്റെ കയ്യില് പിന്നെ ഞാനത് ഒളിപ്പിച്ചു വെക്കുമല്ലോ, അപ്പൊ എന്റെ കയ്യില് കാണൂലല്ലോ.
എടാ
അല്ലേ?
ഓഡിയോ ക്ലിപ്പും അല്ല, ഓഡിയോ ക്ലിപ്പ് ഫോൺ വിളിക്കുന്ന സംഭാഷണങ്ങൾ അവർ റെക്കോർഡ് ചെയ്തതാണ്.
ഓഡിയോ ക്ലിപ്പ് നിങ്ങൾ തന്നെ ഓഡിയോ ക്ലിപ്പ് ഒന്ന് കാണിച്ചേ.
അതെ അതെ, ഓഡിയോ ക്ലിപ്പ് അത് തന്നെയാണ്
അല്ല, നിങ്ങൾ ഓഡിയോ ക്ലിപ്പിൽ നിങ്ങൾ പറയുന്ന ശുദ്ധ നുണയല്ലേ? അല്ല, ഞാൻ പറഞ്ഞു ഈ പറയുന്ന നിങ്ങൾ അവിടെ വന്നു, അത് നിങ്ങൾ വന്നപ്പോ നിൽക്ക് ഞാൻ പറയട്ടെ, ഇത് അത് കഴിഞ്ഞിട്ട് മാറി കിടന്നു, രണ്ടാമത് വേറെ സ്ഥലത്ത് പോയിരുന്നു, അങ്ങനെയൊക്കെയല്ലേ നിങ്ങൾ പറയുന്ന ഓഡിയോ ക്ലിപ്പിൽ?
സാറേ. അതെ.
അപ്പൊ ശുദ്ധ നുണയാണ്
ചാനലുകാർ പറയുന്ന സമയം 6 മണിയാണ്. ആ സമയത്ത് ഞാൻ പൂങ്കുന്നം ടവറിലുണ്ടല്ലോ. അതുമല്ല, തലേന്നും അതിന്റെ തലേന്നും സാറിന്റെ ടവർ നോക്കിയാൽ മതി, എല്ലാം.
നിങ്ങൾ ഓഡിയോ ക്ലിപ്പിലും പറയുന്നത് അല്ലേ?
പക്ഷെ കടുവ
അല്ല, ഞാൻ പറയുന്നത് ഓഡിയോ ക്ലിപ്പിലും നിങ്ങൾ ശുദ്ധ നുണയാണ് പറയുന്നത്, ആണോ അല്ലയോ?
എന്താ ഇയാൾ സംസാരിക്കുന്നത് സാറേ?
നമുക്കൊപ്പം ചേരുകയാണ്. ജെറിൻ പകർത്തിയ കടുവയുടെ ദൃശ്യങ്ങളാണ് ഇപ്പോൾ ഏഷ്യാനെറ്റ് ന്യൂസിലൂടെ പ്രേക്ഷകരൊക്കെ
ആരും അറിയരുത് അത് നിന്റെ കയ്യിലുണ്ടെന്ന്.
ഒളിപ്പിച്ച് കഴിഞ്ഞ പിന്നെ എന്റെ കാണൂലല്ലോ.
എങ്കിലും അത് നിന്റെ കയ്യിലാണല്ലോ ഉണ്ടാവുക.
എന്റെ കയ്യിലില്ലല്ലോ, ഞാൻ ഒളിപ്പിച്ചു കഴിഞ്ഞില്ലേ.
എടാ
കണ്ടുകൊണ്ടിരിക്കുന്നത്.
അത് ഫോൺ വിളിച്ച് ചോദിച്ചതാണ് സാർ.
എന്തായിരുന്നു ജെറിൻ ഈ അനുഭവം? ഇത്ര ധൈര്യത്തോടു കൂടി ഈ കടുവയ്ക്ക് മുന്നിൽ നിന്ന് എങ്ങനെയാണത് പകർത്തിയത്?
ഇത് ദൃശ്യങ്ങളിൽ കാണുന്ന പോലെ അത്രയും അടുത്തൊന്നല്ല, ഞാനതൊരു സൂം ചെയ്തെടുത്തൊരു വീഡിയോ ആണത്.
നിങ്ങളെല്ലാം സംസാരിക്കണേ.
അതെ അതെ.
അപ്പൊ നിങ്ങൾ വെറുതെ നുണ പറയാണ് ബേസിക്കലി, അല്ലേ?
ജെറിൻ ഈ യാത്ര ചെയ്യുമ്പോൾ എങ്ങനെയാണ് ഈ സൈഡിൽ ഇങ്ങനെ
വീഡിയോ ആയിട്ട് ബന്ധപ്പെട്ട് ചോദിക്കുമ്പോ സാറേ, ഇതെന്താ സംഭവിച്ചത്?
അല്ല അല്ല, നിങ്ങൾ ഞാൻ ചോദിക്കും, അല്ല ഞാൻ
അത് നിന്റെ കയ്യിലുണ്ടെന്ന് മറ്റാരും അറിയരുതെന്നാ അച്ചായൻ പറഞ്ഞത്.
ഒളിച്ചു വച്ചാ പിന്നെ എന്റെ കയ്യിൽ കാണൂലല്ലോ.
പോടാ പൊട്ടക്കണ്ണാ, തെണ്ടി, എന്റെ മുമ്പിൽ കണ്ടുവരുത്. കൊന്നുകളയും ഞാൻ, പോടാ.
ആ, ഇതാ പറഞ്ഞത് അച്ചായൻ മണ്ടനാണെന്ന്. വെറുതെ അല്ലേ?
108 പേരാ. അത് നിസ്സാർക്കാരല്ല, വടക്കമ്മല എന്നുള്ള ടീം.
അതോ അത് ഞാൻ ഒരു യാത്രയിലായിരുന്നു, തൃശ്ശൂരിൽ നിന്ന് ഇങ്ങോട്ടേക്ക്. അതുകൊണ്ട് ഓഫ് ചെയ്തു വെച്ചാ.
വണ്ടി ഓടിക്കുമ്പോൾ എന്തിനാണ് ഫോൺ സ്വിച്ച് ഓഫ് ചെയ്യുന്നത്?
ആ സാറേ, വണ്ടി ഓടിക്കുമ്പോ ഫോൺ ഉപയോഗിക്കരുതെന്നല്ലേ?
അതൊരു നല്ല മറുപടി അല്ലല്ലോ ഭഗത്തെ.
എന്റെ സാറേ.